ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? എല്ലാവർക്കും സുഖമാണല്ലോ. അപ്പോൾ ഇന്ന് ഞാൻ ലീവുള്ള ദിവസത്തെ കുറച്ച് കുറച്ച് വിശേഷങ്ങളായിട്ടാണ് കേട്ടോ വന്നത്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ എൻ്റെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ഇന്നത്തെ ദിവസം നമ്മുടെ വീട്ടിൽ എല്ലാവരും ലീവുള്ള ദിവസമാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ എല്ലാതും ഒന്ന് സാവധാനത്തിലാണ് കേട്ടോ റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചതിന് ശേഷം പാത്രങ്ങളെല്ലാം കഴുകി വെച്ചതിന് ശേഷം പിന്നെ ഇവിടെയൊക്കെ ഒന്ന് അടുക്കി പൊറുക്കി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അടുക്കളയിൽ എപ്പോഴും നല്ല വൃത്തിയായിട്ടിരിക്കേണ്ട ഒരു സ്ഥലമാണല്ലേ കൗണ്ടർ ടോപ്പ്. അടുക്കളയിൽ കൗണ്ടർ ടോപ്പ് ആകെ വൃത്തികേടായി കിടന്നാൽ പിന്നെ നമുക്ക് kitchen ഒരു വൃത്തിയില്ലാത്ത പോലെ തോന്നൂലേ. അതേപോലെ തന്നെ അടുക്കളയിലെ പാത്രവും പെട്ടെന്ന് കഴുകി വെച്ചാലും കൗണ്ടർ ടോപ്പ് വൃത്തിയാക്കിയിട്ടാലും നമ്മുടെ അടുക്കള ഏകദേശം നല്ല വൃത്തിയായിട്ട് നിൽക്കും കേട്ടോ. അപ്പോൾ ഈ ലീവുള്ള ദിവസം ഈ ജോലിക്ക് പോകുന്ന അമ്മമാർക്ക് കുറേ പണി ഉണ്ടാവൂലേ. അപ്പോൾ ഇന്നത്തെ ദിവസം ഞാൻ പെട്ടെന്ന് ക്ലീൻ ചെയ്തെടുക്കാനാണ് കേട്ടോ വിചാരിക്കുന്നത്. രാവിലെ തന്നെ കുറച്ച് സാവധാനത്തിലാണെങ്കിലും ക്ലീനിങ് പരിപാടി പെട്ടെന്ന് കഴിക്കണം എന്നാണ് വിചാരിക്കുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മുടെ അടുക്കള ഇതാ നന്നായിട്ട് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ അങ്ങനെ ഞാൻ അകത്തൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് നിൽക്കുകയാണേ. അപ്പോൾ അത് നമ്മുടെ അടുക്കള നന്നായിട്ട് ക്ലീൻ ആക്കിയിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ വേറെ എന്ത് പണിയെടുത്തിട്ട് kitchen ഇൽ വരികയാണെങ്കിൽ നമുക്ക് അടുക്കള വൃത്തിയാക്കിയിട്ട് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് kitchen ഇൽ ജോലി ചെയ്യാനായിട്ട് നല്ല ഇൻട്രസ്റ്റ് ആവും കേട്ടോ. അപ്പോൾ അങ്ങനെ അടുക്കള റെഡിയാക്കിയിട്ട് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞാനിതാ റൂമൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ മിഷു ഇവിടെ ചായ കുടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഓനപ്പോൾ വൈകിട്ടാണ് കേട്ടോ എണീറ്റത്. അതുകൊണ്ട് തന്നെ നമ്മൾ എന്താ റൂമൊന്നും അങ്ങനെ പെട്ടെന്ന് ക്ലീൻ ചെയ്തെടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാനിതാ ഈ ഷോക്കേസ്ക്ക് നോക്കിയപ്പോൾ ഇവിടെയൊക്കെ നിറച്ച് പൊടിയുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ വലിച്ചിട്ട് ക്ലീൻ ചെയ്യാനായിട്ട് നേരമില്ല. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇവിടെയൊക്കെ ക്ലീൻ ചെയ്യലുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇവിടെ ഉള്ള പൊടിയൊക്കെ ഒന്ന് ഈ ബോട്ടിലൊക്കെ ഒന്ന് മാറ്റി വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ തുടച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇടയ്ക്കിടയ്ക്കൊക്കെ ഇങ്ങനെ ഒന്ന് തുടച്ചെടുത്താൽ നമ്മുടെ വീട് നമ്മൾ എന്താ അധികം എന്താ പൊടിയൊന്നും ഇല്ലാതെ നല്ല വൃത്തിയായിട്ട് നിൽക്കും കേട്ടോ. നല്ല ഡീപ്പ് ക്ലീനായിട്ട് ചെയ്തിട്ടില്ലെങ്കിൽ ഇടയ്ക്കൊക്കെ നമ്മളിങ്ങനെ ഒന്ന് തുടച്ചെടുത്താൽ മതി, എന്നാലും നല്ല വൃത്തിയായിരിക്കും കേട്ടോ നമ്മുടെ വീട്. നമ്മൾ സ്ത്രീകൾക്ക് എപ്പോഴും നല്ല എനർജി ആയിട്ട് ജോലി ചെയ്യാൻ കഴിയണമെന്നില്ലല്ലോ അല്ലേ. അപ്പം അങ്ങനത്തെ സാഹചര്യത്തിൽ നമുക്ക് പരന്ന് കിടക്കുന്നതൊക്കെ ഒന്ന് പെട്ടെന്ന് എടുത്തു വെക്കാം. അപ്പം നമ്മുടെ വീട്ടിൽ ക്ലീനിങ്ങിൻ്റെ പണി നമുക്ക് എളുപ്പമായിട്ട് എടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിൽ ആവശ്യമുള്ള സാധനങ്ങൾ മാറ്റി വെച്ചിട്ട് ആവശ്യമില്ലാത്തതൊക്കെ നമ്മൾ പുറത്തേക്ക് ഇടണം കേട്ടോ. അപ്പം ഞാൻ ആദ്യമൊക്കെ ചെയ്തിരുന്നത് ആവശ്യമുള്ളതും ആവശ്യമില്ലാത്തതൊക്കെ അങ്ങനെ എടുത്ത് വെക്കും കേട്ടോ. ആവശ്യം വരും എന്ന് വിചാരിച്ചിട്ട് എടുത്ത് വെക്കുന്ന ഒരു സ്വഭാവം എനിക്കുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാനങ്ങനെ വീടിൻ്റെ അടിപ്പണിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ആവശ്യമില്ലാത്ത സാധനമൊക്കെ പുറത്തേക്ക് ഇടും കേട്ടോ. അങ്ങനെ ആകുമ്പോൾ നമുക്ക് എന്താ വീട്ടിൽ കുറച്ച് സാധനങ്ങളാവുമ്പോൾ നമുക്ക് ഡീപ്പ് ക്ലീൻ ചെയ്യുന്ന സമയത്ത് നമുക്ക് പെട്ടെന്ന് വീട് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ.
അപ്പോൾ ഈ ലീവുള്ള ദിവസങ്ങളിൽ എന്തെങ്കിലുമായിട്ട് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് പണി ഉണ്ടാവും കേട്ടോ. അതിങ്ങനെ ക്ലീനിങ് പരിപാടിയൊക്കെ കഴിച്ച് വെക്കും. എന്നാലും പിന്നെ എന്താ വൈകുന്നേരമൊക്കെ ആകുമ്പോഴത്തേന് ഡ്രസ്സൊക്കെ മടക്കി വെക്കൽ, അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങനെ ഓരോരോ പണികളുണ്ടാവും കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഈ ഷോക്കേസ്ക്ക് നോക്കിയപ്പോൾ അത് അവിടെയൊക്കെ ആകെ എന്താ മോനും ആകെ ഇതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇവിടെയൊക്കെ ഒന്ന് തുടച്ചെടുക്കുകയാണേ. നമ്മുടെ വീട് വൃത്തിയായിരിക്കണം എന്നുണ്ടെങ്കിൽ വീട്ടിലുള്ള എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ചാലാണ് നമ്മുടെ വീട് ഒരു വീടായിട്ട് നിൽക്കുള്ളൂ. അപ്പോൾ ഇവിടെ തന്നെ നമ്മുടെ മക്കളൊക്കെ എന്താ അവിടെ ഇവിടെയൊക്കെ വലിച്ചിട്ടിട്ട് പോകും കേട്ടോ. പ്രത്യേകിച്ച് ഞാൻ ജോലിക്കും കൂടി പോകുകയായതുകൊണ്ട് തന്നെ അവരാകെ വലിച്ചിടും. അപ്പോൾ ഞാൻ ചില ചില കാര്യങ്ങളൊക്കെ അവരോട് തന്നെ അങ്ങോട്ട് ചെയ്യിപ്പിക്കും കേട്ടോ. അങ്ങനെ ആകുമ്പോഴാണ് നമുക്ക് നമ്മുടെ വീടൊരു നല്ല രീതിയിൽ എന്താ മെയിൻറ്റെയിൻ ചെയ്ത് പോകാനായിട്ട് പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ മക്കൾക്ക് കഴിയുന്ന ജോലിയൊക്കെ മക്കളെ കൊണ്ട് തന്നെ ചെയ്യിപ്പിക്കണം കേട്ടോ. അത് അവർക്കൊരു നല്ലൊരു ശീലമായിട്ട് മാറും കേട്ടോ ഭാവിയിലൊക്കെ. പിന്നെ നമ്മൾ വീട്ടമ്മമാരായാലും രാവിലെ തൊട്ട് വൈകുന്നേരം വരെ നമ്മുടെ വീട്ടിലെ ജോലികൾ ഇങ്ങനെ ചെയ്തിട്ട് എന്താ സമയം കളയാതെ നമ്മുടെ ഉള്ള ജോലി പെട്ടെന്ന് തീർത്തിട്ട് നമുക്കിഷ്ടമുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാം കേട്ടോ. നമുക്ക് വീട്ടിലിരുന്നിട്ട് തന്നെ പല പരിപാടികളും ചെയ്യാൻ എന്താ നല്ല വിദ്യാഭ്യാസമൊക്കെ ഉള്ള നല്ല നല്ല വീട്ടമ്മമാരുണ്ടാവില്ലേ. അപ്പോൾ അവർക്കൊക്കെ അവരെ വീട്ടിലെ പണിയൊക്കെ പെട്ടെന്ന് ഒരുക്കിയിട്ട് ഓൺലൈനായിട്ടൊക്കെ നല്ല നല്ല ഓരോരോ ജോലികളൊക്കെ ഉണ്ടല്ലോ അല്ലേ. അതേപോലെ ഷോപ്പിങ്, ഡ്രസ്സ് ഷോപ്പിങ്, അങ്ങനെ പല പല ഇതുണ്ട് കേട്ടോ. നമ്മൾ വീട്ടിലിങ്ങനെ എന്താ പണിയൊക്കെ ഒരുക്കിയിട്ട് നമ്മൾ വീട്ടിലിങ്ങനെ കിടന്നുറങ്ങുക, ഫ്രീ ആയിട്ട് നിന്നാൽ നമുക്ക് നമ്മുടെ ബോഡി കേടാവുകയാണ് ചെയ്യുക കേട്ടോ. നമുക്ക് പറ്റുന്ന ജോലികളൊക്കെ നമുക്ക് ചെയ്തിട്ട് നമുക്ക് നമ്മുടെ ഭർത്താക്കന്മാരെയൊക്കെ ഒന്ന് സഹായിക്കാം കേട്ടോ. നമ്മൾ വീട്ടിൽ വീട്ടിലെ പണിയൊക്കെ ഒരുക്കിയിട്ട് ഇങ്ങനെ അടഞ്ഞു കൂടിയിരുന്നാൽ നമുക്ക് എന്തെങ്കിലും ടെൻഷനൊക്കെ ഉണ്ടെങ്കിൽ അത് നമുക്കൊരു വലിയ ടെൻഷനായിട്ട് മാറും കേട്ടോ. നേരെ മറിച്ച് നമുക്ക് വീട്ടിലെടുക്കാനുള്ള പണികളൊക്കെ പെട്ടെന്ന് തീർത്തിട്ട് നമുക്ക് ഇഷ്ടമുള്ള ഒരു ജോലി നമ്മൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്താ നെഗറ്റീവ് ചിന്തകളൊക്കെ നമുക്ക് ഒഴിവാക്കാം കേട്ടോ. അങ്ങനെ ദാ ഞാൻ ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് ഇതാ ബെഡ്റൂമിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു ബെഡ്റൂമിൻ്റെ മെയിനായിട്ടുള്ള വൃത്തി എന്ന് പറഞ്ഞാൽ ആ ബെഡൊന്ന് റെഡിയാക്കി വെക്കുക എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ മിഷു എണീക്കാൻ നേരം വൈകിയതുകൊണ്ട് തന്നെ ബെഡ്റൂം റെഡിയാക്കാൻ വൈകിപ്പോയിട്ടോ. പിന്നെ നമ്മൾ സ്ത്രീകൾക്ക് എപ്പോഴും സ്വന്തമായിട്ടൊരു വരുമാനം ഉണ്ടാവുന്നത് നല്ലതാണ് കേട്ടോ. നമ്മുടെ വീട്ടിൽ എല്ലാവർക്കൊന്നും ഞാനങ്ങനെ പറയുന്നില്ല, എന്നാലും നമ്മൾ എന്താ സാധാരണക്കാരായ വീട്ടമ്മമാർക്കൊക്കെ ഒരു വീട്ടിൽ ഒരാൾ എന്താ ജോലി ചെയ്താലൊന്നും വീട്ടിലുള്ള എല്ലാ എന്താ കുട്ടികളെ പഠിപ്പ് കാര്യങ്ങൾ അത് അവർക്ക് അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ട് അങ്ങനെയൊക്കെ ഉണ്ടാവും. പക്ഷേ നമുക്ക് കൂടെ ഒരു എന്താ വീട്ടിലുള്ള സ്ത്രീകൾക്കും കൂടി എന്തെങ്കിലുമൊക്കെ ഒരു വരുമാനം ഉണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ ഭർത്താക്കന്മാരെ സഹായിക്കാനും അതേപോലെ തന്നെ നമുക്ക് നമുക്കിഷ്ടമുള്ള സാധനങ്ങളൊക്കെ നമ്മൾ അവരോട് ചോദിക്കുന്ന സമയത്ത് ചിലപ്പോൾ അവർക്ക് അവരുടേതായിട്ടുള്ള ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവും. അപ്പോൾ നമുക്ക് സ്വന്തമായിട്ടൊരു വരുമാനം ഉണ്ടെങ്കിൽ നമുക്ക് നമുക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ വാങ്ങുകയും ചെയ്യാം, അവരെ ഒന്ന് സഹായിക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ എന്താ നമുക്ക് സ്ത്രീകൾക്ക് എപ്പോഴും ഒരു ജോലി ഉണ്ടാവുന്നത് നല്ലതാണ് കേട്ടോ. അതാണ് എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഞാൻ പറയുന്നത്.
അങ്ങനെ ഞാൻ ബെഡ്റൂമൊക്കെ ഒന്ന് റെഡിയാക്കി എടുത്തതിന് ശേഷം പിന്നെ സിറ്റ് ഔട്ട് ഒന്ന് അടിച്ച് വാരി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ സിറ്റ് ഔട്ടിൽ അങ്ങനെ അധികം പൊടി ഇതൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ ചെറിയ മക്കളുള്ള വീട്ടിൽ എന്താ മക്കളൊക്കെ അങ്ങനെ എന്താ അകത്തൊക്കെ നല്ല ചളിയാക്കണ മക്കളൊക്കെ ഉണ്ടാവില്ലേ. അപ്പോൾ നമ്മൾ അവർക്കൊരു കൺട്രോൾ രീതിയിൽ അവരൊന്ന് നിയന്ത്രിക്കുകയാണെങ്കിൽ നമുക്ക് അകമൊക്കെ പെട്ടെന്ന് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഞാൻ എന്താ അവരോട് എപ്പോഴും പറയണൊരു എന്താ വർത്താനമാണ് കേട്ടോ. എന്താ വെച്ചാൽ നമ്മൾ വെള്ളം അകമായതുകൊണ്ട് തന്നെ ഓല് പുറത്ത് എവിടെ പോയി വന്നാലും കാല് കഴുകിയിട്ടല്ലാതെ ഞാൻ ഓലെ അകത്തേക്ക് കയറ്റലില്ല കേട്ടോ. കാല് കഴുകിയിട്ട് കയറിയാൽ മതി പറയും കേട്ടോ. അങ്ങനെ നമ്മൾ അവരൊന്ന് എന്താ ഒന്ന് ശ്രദ്ധിച്ചാൽ നമുക്ക് നമ്മുടെ വീട് പെട്ടെന്ന് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പം ഞാൻ വീട്ടിലുള്ള സമയത്ത് ഞാൻ അവരെ എന്താ അങ്ങനെ ശീലിപ്പിക്കാറാണ് കേട്ടോ. കാല് കഴുകിയിട്ട് അകത്ത് കയറിയാൽ മതി എന്ന് പറയലാണ് കേട്ടോ. ഞാനില്ലാത്ത സമയത്ത് പിന്നെ അവരങ്ങനെ എന്താ അങ്ങനെയൊക്കെ കയറും. അവരപ്പോൾ നമ്മൾ അവരങ്ങനെ ശീലാക്കിപ്പിച്ചാൽ പിന്നെ അവർ അങ്ങനെ തന്നെ ചെയ്യുള്ളൂ കേട്ടോ. അങ്ങനെ പിന്നെ ഞാനങ്ങനെ ബെഡ്റൂമൊക്കെ ഒന്ന് അടിച്ച് വാരി എടുക്കുകയാണ്. അപ്പം നമ്മൾ സ്ത്രീകൾക്ക് എപ്പോഴും നല്ല എനർജി അതേപോലെ നല്ല ഇൻട്രസ്റ്റ് ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് എപ്പോഴും നല്ല രീതിയിലുള്ള ഡീപ്പ് ക്ലീൻ ചെയ്യുകയാണ് കേട്ടോ നല്ലത്. അല്ലാതെ നമ്മൾ എപ്പോഴും നല്ല സിമ്പിളായിട്ട് ക്ലീൻ ചെയ്തെടുത്താൽ പിന്നെ നമുക്ക് പിന്നെ ഡീപ്പ് ക്ലീൻ ചെയ്യുന്ന സമയത്ത് കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. അപ്പം നമ്മൾ നല്ല ഹെൽത്തി ആയി നിൽക്കുന്ന സമയത്തൊക്കെ നമ്മൾ നല്ല രീതിയിൽ തന്നെ നല്ല ഡീപ്പ് ക്ലീൻ ചെയ്യാൻ തന്നെ ശ്രമിക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിൽ ഇപ്പോൾ രാവിലെ ആരെങ്കിലും പെട്ടെന്ന് വരികയാണെങ്കിൽ നമ്മുടെ വീടൊന്ന് നല്ല വൃത്തിയിൽ നമുക്ക് കാണണമെന്നുണ്ടെങ്കിൽ പെട്ടെന്നൊന്ന് എന്താ ബെഡ്റൂം ഒന്ന് പെട്ടെന്ന് ബെഡൊക്കെ ഒന്ന് റെഡിയാക്കി വെച്ചിട്ട് പിന്നെ അകമൊക്കെ ഒന്ന് അടിച്ച് വാരിയിട്ടാൽ തന്നെ അത്യാവശ്യം വൃത്തിയാവും കേട്ടോ. തുടച്ചിട്ടില്ലെങ്കിലും അത്യാവശ്യം വീടൊരു വൃത്തിയായി കിട്ടും കേട്ടോ. പിന്നെ നമുക്ക് സമയമുണ്ടെങ്കിൽ അപ്പം തന്നെ ഒന്ന് തുടച്ചെടുക്കും ചെയ്യാം കേട്ടോ. അപ്പം അങ്ങനെ ഞാൻ അടിച്ചു വാരലൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ അങ്ങനെ തുടച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് എൻ്റെ കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, അന്ന് വാങ്ങിയ മോപ്പാണ് കേട്ടോ. ഇത് നല്ല മോപ്പാണ് കേട്ടോ. എന്താ മൈക്രോ ഫൈബറിൻ്റെ നല്ല തുണിയാണ്. ഇതുകൊണ്ട് തുടച്ചെടുക്കാൻ നല്ല സുഖമാണ് കേട്ടോ. അപ്പോൾ ചില വീട്ടമ്മമാർക്ക് കൈയിന് കടച്ചിൽ, അതുപോലെ വെയിറ്റ് പൊക്കാൻ പറ്റാത്ത അങ്ങനത്തെ വീട്ടമ്മമാരൊക്കെ ഉണ്ടാവില്ലേ, ഗർഭിണികൾ, അതേപോലെ ചെറിയ മക്കൾ തുടക്കാനായ മക്കളൊക്കെ ഉണ്ടാവില്ലേ. അപ്പോൾ അവർക്കൊക്കെ വാങ്ങിക്കൊടുക്കാൻ പറ്റുന്ന മോപ്പാണ് കേട്ടോ ഇത്. അപ്പോൾ എൻ്റെ മോളൊക്കെ തുടക്കാൻ പറയുന്ന സമയത്ത് പറയും തുടപ്പ് ഭയങ്കര കനാണെന്ന് പറയും കേട്ടോ. അപ്പോൾ അങ്ങനത്തെവർക്കൊക്കെ വാങ്ങിയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന മോപ്പാണ്. അപ്പോൾ ഇത് എല്ലാവരുടെ അടുത്തും ഉണ്ടാവും. അപ്പോൾ ഇല്ലാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഇതൊക്കെ ഒന്ന് വാങ്ങിയിട്ടൊന്ന് യൂസ് ചെയ്ത് നോക്കൂ കേട്ടോ, നല്ല സുഖമാണ്. അപ്പം അങ്ങനെ ഇതാ നമ്മുടെ ക്ലീനിങ് പരിപാടി ഇവിടെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ ഇനി ഞാൻ അങ്ങനെ എന്താ kitchen ഇലെ കുക്കിംഗ് പരിപാടി തുടങ്ങട്ടെ കേട്ടോ. അപ്പോൾ ഇത്രക്കുള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thanks for watching my video.